അയ്യപ്പൻകോവിൽ മേരികുളം സെന്റ് ജോർജ് ഇടവകയുടെ നേതൃത്വത്തിൽ മലയാറ്റൂർ തീർത്ഥാടനം ആരംഭിച്ചു. ഇടവക വികാരി ഫാദർ വർഗീസ് കുളമ്പള്ളിയിൽ തീർത്ഥാടനത്തിന് നേതൃത്വം നൽകി.
കഴിഞ്ഞ 20 വർഷത്തിലേറെയായി മേരികുളം സെന്റ് ജോർജ് ഇടവകയുടെ നേതൃത്വത്തിൽ കാൽനടയായി മലയാറ്റൂർ തീർത്ഥാടനം നടത്താറുണ്ട്. തീർത്ഥാടനത്തിനായി ഭക്തർ നൊയമ്പെടുത്ത കുരിശുകളും ചുമന്നാണ് മല ചവിട്ടുന്നത്. 34-ഓളം പേരാണ് വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഇത്തവണ തീർത്ഥാടനത്തിൽ പങ്കെടുത്തത്.
മലയാറ്റൂർ കാൽനട തീർത്ഥാടനം ഈ വർഷത്തേത് ഇന്ന് ഇപ്പോൾ ഇവിടെ ആരംഭിക്കുകയാണ്. വളരെ ത്യാഗപൂർവം ഈ നോമ്പ് കാലത്തിന്റെ ചൈതന്യമെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് പല നിയോഗങ്ങളും പ്രാർത്ഥനകളും എല്ലാം തമ്പുരാന്റെ മുൻപിൽ സമർപ്പിച്ച് കൊണ്ട് നടത്തപ്പെടുന്ന ഈ കാൽനട തീർത്ഥാടനം ഏറെ അനുഗ്രഹീതമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരിക്കൽ കൂടി നമ്മൾ അതിനായിട്ട് ഒന്നു ചേർന്നിരിക്കുകയാണ്. 33 പേരോളം ഈ വർഷം ഈ കാൽനട തീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം തീർത്ഥാടകർ കാൽനടയായി മലയാറ്റൂരിലേക്ക് യാത്ര ആരംഭിച്ചു.